ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗ് ആയാലോ ആയാലോ എന്നല്ല കേട്ടോ, ആണ് അതന്നെയാണ്. എന്നും വീട്ടിലത്തെ കാര്യങ്ങളല്ലേ. അപ്പം ഇന്ന് പുറത്ത് കൊടുക്കുന്നൊരു അസൽ തണ്ടൽ തണ്ടാണ്. കുട്ടികളൊക്കെ സ്കൂളിലേക്കാക്കി, ഒരാളെ അങ്കലവാടിക്ക് ഒരാളെ സ്കൂളിലേക്കൊക്കെ ആക്കിയിട്ടുള്ള തണ്ടലാണ്. അപ്പോൾ അനിയത്തി അവിടെ manjeri എത്തിയിട്ടുണ്ട്. ഓക്ക് ഡ്രസ്സ് എടുക്കാൻ പിന്നെ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അങ്ങനെ ഞാൻ manjeri എത്തി. ഓളെത്തിയിട്ട് കുറേ നേരമായി. ഞാൻ പിന്നെ തേജുട്ടനാക്കിയിട്ടാണ് പോയത്. അപ്പം തന്നെ കുറേ നേരമായിട്ടുണ്ട്. അപ്പം അങ്ങനെ തേജുട്ടനും പിന്നെ അതുപോലെ വിഹാനും കൂടെ ഏട്ടൻ്റെ മോനും കൂടെ ഉള്ളത് നോക്കുകയാണ്. അപ്പോൾ ഓന് പറഞ്ഞിരുന്നു, മേ മേമ എനിക്ക് ബാഗി പാൻറ്റും മരത്തിൻ്റെ കുപ്പായം വേണം പറഞ്ഞിരുന്നു. മരത്തിൻ്റെ കുപ്പായം എന്ന് പറയുന്നത് പച്ച കളറാണ്. അപ്പം അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഡിസൈനിൽ ഇങ്ങനെ ഡ്രസ്സുകൾ ഇങ്ങനെ വെച്ചിട്ട് കാണാൻ നല്ല ഭംഗി. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കുക. പിന്നെ നല്ല നല്ല പാവാടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് എല്ലതും ഇങ്ങനെ കാണുമ്പോൾ കസവിലോട്ട് കയറിയ പിന്നെ ഞാൻ ആദ്യം ഒന്ന് എല്ലാതൊന്ന് നോക്കും. ഇത് ഓഫർ സാരികളാട്ടോ, ഓൺ ഓഫറിൽ വെച്ചിട്ടുള്ള സാരികളാണ്. അപ്പം അമ്മയ്ക്ക് അവിടെ നിന്ന് ഒന്നെടുത്തു, നല്ല കുഴഞ്ഞ ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അമ്മയ്ക്ക് അങ്ങനെ ഒന്നെടുത്തു അവിടുന്ന്. പിന്നെ കണ്ടില്ലേ നമ്മളെ മാക്സി അടിക്കാൻ ഇപ്പോഴത്തെ ട്രെൻഡിലുള്ള ഡ്രസ്സുകളൊക്കെ അടിക്കാൻ പറ്റിയ കുറേ മെറ്റീരിയൽസ് ഉണ്ട്. നല്ല വിലക്കുറവുണ്ട്. നമ്മളെ ഏത് കാശുകാർക്ക് പറ്റിയതുണ്ട്, അതുപോലെ സാധാരണ ആൾക്കാർക്ക് പറ്റിയ സാധനങ്ങളൊക്കെ നമ്മളെ ഈ ഒരു കടയിലുണ്ട് കേട്ടോ. മഞ്ചേരിത്തെ ഏറ്റവും വലിയ ഷോപ്പ് എന്ന് തന്നെ പറയാം കസവ് കേന്ദ്ര. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ഏതെടുക്കണം എന്നുള്ള ഭ്രാന്താവും കേട്ടോ. നല്ലോണം പൈസ ഒക്കെ വേണം, ഏത് മോഡലെടുത്ത് പോരാ, അത്രയ്ക്കുണ്ട് കേട്ടോ. കണ്ണിങ്ങനെ തള്ളണ മോഡലാണ്. ഓണത്തിൻ്റെ സ്പെഷ്യലൊന്നും വന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കണ്. ഇനി ഓണാകുമ്പത്തിന് ഇതിലേറെ ഭംഗിയുള്ള കുറേ സംഭവങ്ങളുണ്ടാവും. ഇപ്പം തന്നെ കാണാൻ ഇത്ര ഉണ്ട്. അപ്പം ഇനി ഓണം കൂടി ആകുമ്പോൾ പറയും വേണ്ട. ഇത് പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിലുള്ള ചുരിദാറുകളൊക്കെ അടിക്കൂലേ, ഇങ്ങനെ എന്താ ഷലാറ മോഡൽ അങ്ങനത്തെ ടൈപ്പൊക്കെ നല്ല നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെടുത്ത സാധനത്തിൻ്റെ ബില്ലും കാര്യമൊക്കെ ആക്കി. അപ്പം ഇങ്ങനെ കയറാൻ നിന്നപ്പോഴാണ് നമ്മൾ ഈ കാരുണ്യ കനിവ് എന്നുള്ളതിൻ്റെ കുറേ കാശ് നിറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നിറയട്ടെ ഇതിലൊക്കെ. പിന്നെ ഞങ്ങളതൊക്കെ ബില്ലൊക്കെ അടച്ച് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടോ. അമ്മൂന് അതുപോലെ മോക്ക് പാൻറ്റും കുപ്പായവും, കുട്ടികൾക്ക് രണ്ട് ഏട്ടൻ്റെ മോനും തേജുട്ടനും കൂടെ പാൻറ്റും കുപ്പായം അങ്ങനെ എടുത്ത്. അമ്മയ്ക്ക് സാരി. എനിക്ക് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, എനിക്ക് വേറെ എടുത്തതുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എടുത്തില്ല. എനിക്ക് ലൈനിങ് മേടിക്കണം, അതിൻ്റെ തുണിയൊക്കെ കൊണ്ടുവരാനും ഞാൻ മറന്നു. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങി. പിന്നെ അവിടുന്ന് ഓട്ടോ കയറി കേട്ടോ. ഓട്ടോ കയറി ഞങ്ങൾ പാണ്ടിക്കാട് ആ ഒരു ഏരിയയിൽ നിന്ന് അങ്ങോട്ട് പോകാൻ നിൽക്കാം. അപ്പോൾ പറഞ്ഞു ഫുഡ് കഴിക്കണം, വിശക്കുന്നുണ്ട് പറഞ്ഞു അമ്മ. അപ്പം പിന്നെ ഞങ്ങൾ ഓളെ ഫേവറേറ്റ് ഹോട്ടലാണ് ഫർഷ, അങ്ങോട്ട് പോവാണ്. ഓള് manjeri വന്നാൽ അവിടെ കയറുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഫർഷയിലെത്തിയ എത്തിയപ്പോഴാണെങ്കിലോ നല്ല തിരക്ക്, നല്ല തിരക്ക് പറഞ്ഞാൽ ഉച്ച ടൈം ആയതുകൊണ്ട് നല്ല തിരക്ക്. ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. എന്നിട്ടാണ് പിന്നെ ഒന്ന് സ്ഥലം കിട്ടിയത്. അപ്പം അങ്ങനെ ഞാൻ സദ്യയും പറഞ്ഞു, ഓള് ബിരിയാണിയും പറഞ്ഞു കേട്ടോ. എനിക്ക് ഇവിടുത്തെ സദ്യ നല്ല രസമാണ്. ഇവിടുത്തെ സദ്യ ബിരിയാണി രസമുണ്ട്, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. എനിക്ക് ഇവിടുത്തെ സദ്യയാണ് ഇഷ്ടം.
ഞാൻ സദ്യയും കഴിക്കട്ടെ, ഓള് ബിരിയാണിയും കഴിക്കട്ടെ. ഓളൊരു ഫുൾ ബിരിയാണിയും പറഞ്ഞു, ഞാൻ പിന്നെ സദ്യക്ക് എന്താ വെത്തൽ മീൻ എടുത്തു കേട്ടോ. അതിനാണ് കുറച്ച് വിലക്കുറവ്. എവിടെ വില വില കുറഞ്ഞത് വെച്ചാൽ അതേ എടുക്കുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങളെന്തായാലും ഫുഡൊക്കെ കഴിക്കട്ടെ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബില്ലൊക്കെ കൊടുത്ത് പിന്നെയും കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഫാൻസിയിലൊക്കെ കയറി അങ്ങനെ ഓള് വീട്ടിലേക്കും പോയി. പിന്നെ ഞാൻ ഇങ്ങോട്ടും പോന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പിന്നെ പോന്ന് പോകുന്നതൊന്നുമില്ല. പിന്നെ കുറച്ച് ഒരു മൺകുടുക്ക മേടിച്ചു, പിന്നെ ഫ്ലാഗ് മേടിച്ചു, പിന്നെ അതുപോലെ കുറച്ച് സാധനങ്ങൾ സാമഗ്രികളും കൂടെ മേടിച്ചു കേട്ടോ. അപ്പം അങ്ങനെ വീട്ടിലൊക്കെ എത്തി. വീട്ടിലെത്തിയപ്പോൾ മേടിച്ച സാധനങ്ങളാണിത്. രണ്ടാൾക്കും ഒരേപോലത്തെ മിഠായി മേടിച്ചു. പിന്നെ പുഡിങ് ഉണ്ടാക്കാനുള്ളൊരു സാധനം മേടിച്ചു. നമ്മളെ കുപ്പി കഴുകണ സാധനം മേടിച്ചു. ഞാൻ കുറേ ഇത് മേടിക്കണം കരുതണ്. പിന്നെ നമ്മൾ ബോഡി വാഷ് അത് മേടിച്ചു. അതൊരു കുപ്പി മേടിച്ചിരുന്നു കേട്ടോ. പക്ഷേ അവനിക അതൊക്കെ പീച്ചി പീച്ചിട്ട് കളിച്ചു. പിന്നെ ഒരു കളർ ബോക്സും മേടിച്ചിട്ടുണ്ട്. ഇനി മോൾക്ക് മോളെ കൊണ്ട് ഇതൊക്കെ ഒന്ന് കുടിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടി മേടിച്ചതാണ്. പഴയതുണ്ട്, കട്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഫ്ലാഗ് ഫ്ലാഗ് എനിക്കല്ല കേട്ടോ, അംഗനവാടിക്ക് മേടിച്ചതാണ്. പിന്നെ ഒരു സ്പാച്ചുല മേടിച്ചത്. കുറേ ഇത് മേടിക്കണം കരുതണം. അപ്പം അങ്ങനെ അത് മേടിച്ചു. പിന്നെ ഇതാണ് നമ്മളെ മൺകുടുക്ക. എനിക്കിഷ്ടമാണ് ഈ മൺപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ് കേട്ടോ. അതിങ്ങനെ അതിൽ കറി വയ്ക്കാനും ഇതിനൊക്കെ നല്ല ഇഷ്ടമാണ്. വിറക് വേണം. പിന്നെ കുറച്ച് മുത്ത് മേടിച്ചു. മുത്തിക്ക് ഡ്രസ്സിൽ കുറച്ച് വർക്കുണ്ട് ചെയ്യാൻ, അപ്പോൾ അതിന് വേണ്ടി മേടിച്ചതാണ്. പിന്നെ അതിക്ക് വേണ്ടിയിട്ട് കുറച്ച് നൂലുണ്ട്. മോളെ ഡ്രസ്സ് തുന്നണം, പിന്നെ എൻ്റെ ഡ്രസ്സിക്ക് ഒക്കെ വേണ്ടിയിട്ട് തുന്നാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പിന്നെ തേജുട്ടൻ്റെ ഡ്രസ്സിൽ ബട്ടണ് പോയിട്ടുണ്ട് ഷർട്ടത്തെ, അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നാലഞ്ച് സൂചി മേടിച്ചിട്ടുണ്ട്. ഒന്ന് സ്റ്റോൺ നമ്മളെ മുത്തൊക്കെ തുന്നണ സൂചി, പിന്നെ സാധാ സൂചി. സൂചിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ കുറേ, പക്ഷെ അതൊക്കെ പോയി. അപ്പം അങ്ങനെ രാത്രിയായിട്ടോ. രാത്രിയായപ്പോൾ വേറെ കുറേ പരിപാടി. നമ്മളെ ക്ലേ ക്ലേ കൊണ്ട് കുറച്ച് കലാവിരുതുകളുണ്ട് ഇവിടെ. അപ്പോൾ ആ പരിപാടിയാണ് ഇപ്പോൾ ഇത്. നാളെ മോളെ ക്ലേ മോഡലിങ്ങിൻ്റെ മത്സരമാണ്. അപ്പോൾ ഓളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോ രൂപങ്ങളുണ്ടാക്കി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ. ആനയാണ് ഉണ്ടാക്കണത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ക്ലേ മോഡലിങ്ങിന് സെക്കൻഡ് കിട്ടിയിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആനയാണ് ഉണ്ടാക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം തന്നെ ഓള് അതിനാണ് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തോ, എന്തായാലും അച്ഛൻ മണ്ണ് മേടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ പറഞ്ഞു. അങ്ങനെ ഇരുന്നൂറ് റുപ്യൊക്കെ കൊടുത്ത് എന്താ അപ്പോൾ നമ്മളെ കോയപ്പാമാരുണ്ടാവില്ലേ, കോയപ്പാമാരിൽ നിന്ന് മണ്ണൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വീടിൻ്റെ അടുത്ത് കുറച്ചുകൂടി പോയാൽ ഇവർ ഈ അങ്ങനെ മൺകലൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരെ സ്ഥലമുണ്ട്.
അത് തേജ് മീനുണ്ടാക്കുക.
അപ്പോൾ അവിടുന്ന് മേടിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ തേജുട്ടൻ ഇവിടെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്.
ഏ തേജുട്ടാ,
മീനുണ്ടാക്കാം
മീൻ ഉറക്കനെ പറയേ.
മീനുണ്ടാക്കാം.
മീനിനെ മീനിനെ എന്തിനാ എനിക്ക്? ഏ മീനിനെന്തിനാ പറ്റിയ? ഇവൻ പറയണില്ലല്ലോ.
നോക്ക്
ആ അടിപൊളി മീന്. മീനെന്തിനാ പറ്റുക?
പിന്നെ പറ്റും.
ഉം
അപ്പോൾ ഓരവിടെ മീനിനെയും ആനേനൊക്കെ ഉണ്ടാക്കുകയാണ്.
ഇനിയിപ്പൊ കുളിക്കണ്ടേ? എന്തോരം ചളിയാണ്.
അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പാചകം ചെയ്യുന്നുണ്ട്, അങ്ങനെ ഓലെ വീഡിയോ എടുക്കുന്നുണ്ട്, തല്ലുകൂടുന്നുണ്ട്, കുറേ പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ.
വികൃതി കാട്ടല്ലേ, വികൃതി. ഞാൻ ഒരു കാര്യം ചെയ്യാണ്. വികൃതി കാട്ടിയാൽ ഇത് ഞാൻ തരില്ല കേട്ടോ. മിണ്ടാതെ ഇതും കൊണ്ട് അപ്പുറത്ത് പോയിരുന്ന് തിന്നോ കേട്ടോ. മിണ്ടാതെ നിൽക്കണം കേട്ടോ. ഏ ഓക്കെ. ഞാൻ അവിടുന്ന് അമ്മ കൊമ്മാന്ന് വിളിക്കരുത് കേട്ടോ, കേട്ടാ? ആ പിന്നെ ഞാന് കുറച്ചേരായിട്ടുള്ള manjeri ന്ന് വന്നിട്ട് ഞാൻ മുട്ടായിയൊക്കെ ഞാൻ ഒളിപ്പിച്ച് വെച്ചതായിരുന്നു. വേറൊരു സംഭവം തിന്നിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒളിപ്പിച്ച് വെച്ചതായിരുന്നു. അപ്പൊ വന്ന ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. ഇനിയിപ്പോ ചിക്കന് അടുപ്പത്താക്കിയിട്ടുണ്ട്. ഞാന് ഫ്രിഡ്ജിൽ വെച്ച് പോയതായിരുന്നു ചിക്കന്, ഇന്നലെ വാങ്ങിയതായിരുന്നു. പിന്നെ അതുപോലെ കയ്പങ്ങപ്പേരി അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്താ വേണ്ടത്? എന്താ വേണ്ടത്? ഏ ഞാൻ ബെഡിലൊന്നും കള അവിടെ ഒന്നും കളയരുത് കേട്ടോ. ബെഡിലൊന്നും വേണ്ട, ഇവിടെ ടേബിളും ഇരുന്നട്ടോ. ഏ കേട്ടാ? ആ അപ്പൊ അങ്ങനെ കയ്പങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പത്ത് വെക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ മോളവിടെ ഇരുന്ന് നാളെ ഓളെ ക്ലേ മോഡലിംഗ് ആണ്. അപ്പൊ അത് പഠിക്കുന്നുണ്ട്, അത് പഠിക്കാണ്. പിന്നെന്താ, ഇത്രേ ഉള്ളൂ. ഇനി പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് വേറെ എഴുതണം, ഇത്രേ ഉള്ളൂ.
അമ്മ മത്തിക്കേ
ഏ ഞാൻ കേട്ടൊന്ന് എന്താടാ അത് തട്ടേത് തട്ടേത് അമ്മയ്ക്കൊന്ന്, അമ്മേനെ ഇഷ്ടമല്ല കുട്ടികൾ അമ്മയ്ക്കൊന്ന് തരും.
വേണ്ട. അമ്മ ഇത് കഴിക്കണം, ഇത് കഴിക്കണം.
ഏ ഇത് കടിക്കേ, കടിച്ചാ മതി, ഫുള്ള് തരില്ലല്ലേ?
ആ ആ
ഏ ഫുള്ള് തരില്ലല്ലോ. മുഴുവൻ തിന്നാട്ടോ, എടുത്ത് വെച്ചോ. ചേച്ചിക്ക് രണ്ടെണ്ണം കൊടുത്തേക്ക്. ചേച്ചിക്ക് രണ്ടെണ്ണം വേണം. ചേച്ചിക്ക് രണ്ടെണ്ണം കൊണ്ടു കൊടുത്താ രണ്ടെണ്ണം കൊണ്ടു കൊടുത്താ ഒന്നുള്ളൂ. ഓക്കെ, ഒന്നുകൂടി കൊടുക്കടാ. ഏ എന്ത്? ആ എടുത്ത് കളിക്കാൻ നിൽക്കണം കേട്ടോ. എടുത്ത് കളിച്ചാൽ നന്നാക്കി കിട്ടും. ഒരു കുപ്പി നാളെ കൊടുത്തിട്ടേ എടുത്ത് കളിച്ചിട്ടേ അത് കാണുന്നു.
കൊടുക്കൊക്കെ ഒക്കെ രണ്ടെണ്ണം മാറ്റിച്ചാ മതി. അപ്പൊ എന്തിനാണ് എനിക്കത് വാങ്ങി വെച്ചാ പോരെ? അത് കഴിഞ്ഞിട്ട് എടുത്താ പോരെ?
ഇതമ്മ എന്തിനാണ്?
തട്ടരുത് തട്ടരുത് തട്ടരുത്. ഒന്നുള്ളൂ, ഒന്നും കൂടി കൊടുത്തോക്കെ. ഞാൻ എന്നോട് സോറി. ഒന്ന് കൊടുത്താ, ഒന്നുകൂടി കൊടുത്താ.
ഒന്നുമില്ലേ?
എന്താ തേച്ചു മൂന്ന്.
ഇതമ്മയ്ക്ക് കറക്റ്റായി.
അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് വേണ്ട, ഓനെ തോന്നുന്നു. എന്നാ കാണിച്ചേട്ട് കാണിച്ചേട്ടൊക്കെ കൊണ്ട് വലിച്ചെറിയട്ടെ വലിച്ചെറിയട്ടെ വലിച്ചെറിയട്ടെ. ഓ തരും ഓ തരും ഓ തരും. കൊടുത്തടാ കൊടുത്താ തരും. തേജു കൊടുത്താ ഓ തരും തേജു ഇപ്പൊ തരും. വൺ
കേക്കിണ്ട്. അമ്മ കേക്കിണ്ട്.
ഒന്നുകൂടി കൊടുത്താ എനക്ക് തോന്നല്ലേ? കൊടുക്കണ്ട കൊടുക്കണ്ട. ഓക്ക് ഞാൻ വലുത് കൊടുത്തു കേട്ടോ. ഞാൻ വലുത് കൊടുക്കണം. അപ്പൊ ഇത് കരയോണ്ട് കേട്ടോ. ഏഹ് കേട്ടോ, കര കരയാൻ കേട്ടോ. അപ്പൊ ഓക്ക് ഞാൻ വലുത് കൊടുക്കും.
എന്താ കുറേ കൊണ്ട്
ഒന്ന് കൊടുത്തടാ, നാളെ എനിക്ക് ഞാൻ കൊണ്ടുവന്നേക്കിട്ടോ. ഞാൻ പോയി ഉണ്ടാക്കിക്കോ, അത് പോയി ഉണ്ടാക്കിക്കോ. അത് തിന്നാ, അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ തിന്നാ.
അമ്മ ഒട്ടിട്ടത്.
ഞാൻ പറഞ്ഞിട്ട് ഫസ്റ്റ് കൊണ്ടുവരണം എന്നൊന്നും ഞാൻ പറയൂല. അപ്പൊ ചെയ്യാനുള്ളത് ചെയ്യാ. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ആ സാധനം കൊണ്ടുവന്നിട്ടുള്ളത്. ഏഹ് ആ
അമ്മ കേക്കിട്ട് കുറേ കൊണ്ട്.
ആ ഞാൻ മുട്ടയോണ്ടര പണി നടക്കില്ലേ? ഞാൻ തട്ടാൻ നിക്കണ്ട, ആ തട്ടാൻ നിന്നാണ്ടല്ലോ. അതിമ്മ എണീറ്റളഞ്ഞ് അല്ലെങ്കിലേ കട്ടറ. ഞാൻ വണ്ടി കൂടെ അങ്ങോട്ട് പോതേച്ചോ. നിന്റെ ഭഗവാനായോലേ അതിന്റെ മുന്നിൽ കൂടെ തന്നെ നടക്കണത്. പഠിക്കാനത് പഠിക്കുക. പഠിച്ചിട്ട് തോൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പഠിക്കാതെ തോറ്റു കഴിഞ്ഞാല് അതിക്ക് ഭയങ്കര ദേഷ്യം തന്നെയാണ്. പഠിച്ചിട്ട് നിങ്ങൾ തോറ്റോളൂ, കുഴപ്പമില്ല. പഠിക്കാൻ എല്ലാ സാഹചര്യവും ഉണ്ട്. ഫസ്റ്റ് കൊണ്ടുവരണം, സെക്കൻഡ് കൊണ്ടുവരണം, തേർഡ് കൊണ്ടുവരണം, മെഡൽ കൊണ്ടുവരണം എന്ന് ഞാൻ പറയുന്നില്ല. കഴിഞ്ഞോ? പക്ഷെ പഠിക്കുക അത്രേ പറയുള്ളൂ. പഠിച്ചിട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. പറയുന്നത് ഫസ്റ്റ് കൊണ്ടിട്ടില്ലെങ്കിൽ വേണ്ടില്ല, എല്ലാ പരിപാടിക്കും കൂടും, എല്ലാത്തിനും കൂടുക തന്നെ. എന്റെ കൈ, എന്റെ പഠിത്തം, എന്റെ മനസ്സ്, എന്റെ ബുദ്ധി, അതൊക്കെ പ്രയോഗിക്കാനുള്ള മേഖലയാണ് സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എല്ലാത്തിനും കൂടുക. ഞാൻ എന്നോട് ചെറുപ്പം മുതലേ പറയുന്നതാണ്, എല്ലാത്തിനും കൂടുക, ഒന്നും കൊണ്ടല്ല, സമ്മാനങ്ങളൊന്നും കൊണ്ടുവരണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് ഞാൻ എന്റെ കുട്ടീനോട് അങ്ങനെ പറയുന്നത്. എല്ലാ പരിപാടിക്കും കൂടുക, സമ്മാനമൊന്നും കൊണ്ടുവരണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഞാനൊന്നും ഒരു പരിപാടിക്ക് അങ്ങനെ കൂടിയിട്ടില്ല. സ്കൂളിലൊന്നും നമുക്കൊക്കെ മടിയായിരുന്നു കൂടാന്. പിന്നെ അച്ഛനമ്മ പറയും, ആ അതിനൊന്നും കൂടണ്ട, അന്നൊന്നും ഇങ്ങനെ ഒരു ചിന്താഗതി ഒന്നും അന്നത്തെ ആൾക്കാർക്കില്ലല്ലോ, അതിനൊന്നും കൂടണ്ട എന്നൊക്കെ പറയും. പക്ഷെ ഇപ്പൊ ഞാനൊക്കെ നേരെ തിരിച്ചാ, എല്ലാത്തിനും കൂടാനാ പറയുന്നത്. കാരണം ഓർക്ക് എല്ലാതും ഒരു മടിയും കാര്യങ്ങളും മാറി വരാൻ ചെറുപ്പം മുതലേ ഓല് എല്ലാത്തിലും പങ്കെടുക്കുമ്പോഴല്ലേ അതൊരു അങ്ങനെയൊക്കെ ഒരു ഇത് വരിക. ഇത് ഇങ്ങനെ മടി പിടിച്ചിരിക്കാവും ഞാനൊക്കെ. അപ്പൊ കണ്ടില്ലേ, എങ്ങനെ സംസാരിക്കാൻ പോലും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ ഓലെ കൂളായിട്ട് ചെയ്യും. അപ്പൊ ഞാൻ പറയും എല്ലാത്തിനും കൂടുക, സമ്മാനങ്ങളൊന്നും കൊണ്ടുവരണമെന്ന് ഞാൻ പറയില്ല, എല്ലാത്തിനും കൂടുക. അതിന് വേണ്ട എല്ലാ സംഭവ വികാസങ്ങളും ഞാനിവിടെ ചെയ്തൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ അപ്പൊ അതിന്റെ മത്സരമാണ് നാളെ ക്ലേ മോഡലിംഗ് ആണ്. അപ്പൊ അതിന്റെ ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ പഠിക്കുകയാണ്. മണ്ണ് നമ്മളെ കൊയപ്പാമര മണ്ണില്ലേ, അത് അത് പാണായി പാണായിന്നോ ഒന്നപ്പോ ആ എവിടെ ഇപ്പത് ആ ഞങ്ങളെ വീടിന്റെ കുറച്ചടുത്തുണ്ട്, അടുത്തൊരു സ്ഥലമുണ്ട്, അവിടുന്ന് മേടിച്ച് കൊണ്ടുവന്നതാണ്. എത്ര ഇരുന്നൂറോ എത്രയാണ് മണ്ണിന്. അതുപോലെ മണ്ണൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോ ഇവക്ക് സെക്കൻഡ് കിട്ടി. പക്ഷെ അന്ന് മറ്റേ മണ്ണില്ലേ നമ്മളെ തുടിയിലൊക്കെ ഉണ്ടാവുന്ന കുനിയ മണ്ണ്, ആ മണ്ണായിരുന്നു. അപ്പൊ അതുകൊണ്ട് സെക്കൻഡ് കിട്ടി. അങ്ങനെ ശരിയായിട്ടൊന്നുമില്ല, ആനയുടെ രൂപമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ആനക്ക് തീറ്റിക്കാൻ വയ്ക്കുന്നില്ല. ആന ഇങ്ങനെ എന്താ പറയാ തവളാക്കി ഇറക്കും പോലെ കാണുന്നുണ്ട്. ആനന്റെ രൂപങ്ങളൊക്കെ ആയിട്ടുണ്ട്, തുമ്പിക്കൈയും സംഭവ വികാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ മണ്ണ് നല്ല നനവായതുകൊണ്ട് റെഡിക്കിട് കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഇപ്രാവശ്യം നാളത്തെ ഇനി എന്താണ് ആവ് ആക്കോ ഛേ ആവ് ആവോ ഉം ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, എല്ലാത്തിനും പങ്ക് പങ്ക് പങ്കെടുക്കട്ടെ, അതല്ലേ വേണ്ടത്.
അപ്പോൾ ചെയ്ത മോഡൽ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നാളെ എന്താണ് വരിക എന്നറിയില്ല. ഓരോ ഒന്നിങ്ങനെ എന്താ പറയുക ട്രയൽ നടത്തിയതാണ്. അപ്പോൾ ബാ ഓക്കെ, വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്.